നമസ്കാരം. ഓരോ ദിവസവും പുലരുമ്പോൾ പുതിയ പ്രതീക്ഷകളാണ് ഓരോ മനുഷ്യർക്കും. എന്നാൽ ചിലർക്ക് ഇത്തരം കാര്യങ്ങൾ അനുകൂലമായും എന്നാൽ മറ്റു ചിലർക്ക് പ്രതികൂലമായുമാണ് ഇത്തരം കാര്യങ്ങൾ വന്നു ഭവിക്കുന്നത്. ഇന്നത്തെ തൊടുകുറിയിലൂടെ ഇന്ന് ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ശുഭകാര്യങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ചിത്രത്തിൽ ഒന്നാമതായി ചുവന്ന ചെമ്പരത്തിപ്പൂവും രണ്ടാമതായി മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തിപ്പൂവുമാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു പൂവ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചതിനു ശേഷം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങൾ ഒരു പൂവ് തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി Thodukuri ഫലത്തിലേക്ക് കടക്കാം. ഇവിടെ നൽകിയിരിക്കുന്ന ഒന്നാമത്തെ ചിത്രമായ ചുവന്ന ചെമ്പരത്തിപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടിയില്ലെങ്കിലും ഭൂരിഭാഗം കാര്യങ്ങളും നടന്നു കിട്ടുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരുപക്ഷെ അത് പൂർണ്ണമായി നിങ്ങൾക്ക് സഫലീകരിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഒരു സംരംഭം ആരംഭിച്ചു വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഒരു സംരംഭമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് തുടങ്ങി വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു സംരംഭം അഥവാ പദ്ധതി എന്നിങ്ങനെ മാത്രമല്ല, ഏത് കാര്യത്തിലാണെങ്കിൽ കൂടിയും ഏത് ആഗ്രഹമാണെങ്കിൽ കൂടിയും അതിൻ്റെ ആദ്യ പടിയായി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, വീടുപണി തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിൻ്റെ ആദ്യ പടിയായുള്ള വീടിൻ്റെ പണി തുടങ്ങി വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതിനായുള്ള എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സ്വഭാവത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ തികഞ്ഞ ഒരു ദൈവവിശ്വാസിയായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട്, അതല്ല എങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരത്തിൽ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം അവസരോചിതമായി പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു മേഖലയിൽ നിന്നായിരിക്കാം നിങ്ങൾക്കിത്തരത്തിലൊരു അവസരം തേടിയെത്തുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ വേണ്ട വിധം ആലോചിച്ചതിനു ശേഷം മാത്രം ഒരു കൃത്യമായ തീരുമാനമെടുക്കുക. ജീവിതത്തിലെ ഏതുതരം പ്രതിസന്ധികളും തരണം ചെയ്യുവാനുള്ള മനഃശക്തിയുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ.
അതിനാൽ തന്നെ ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പുതിയ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതയും ആ വ്യക്തി മൂലം നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾക്കുണ്ടാകേണ്ടതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ അത്തരം കാര്യങ്ങളിലെല്ലാം ചില മാറ്റങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചില ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിങ്ങളുടേതായ ചിന്തകൾക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുക. ഇനിയുള്ള നാളുകളിൽ മടിയും അലസതയും നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. കാരണം ഊർജസ്വലതയോടെ നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. ആത്മാർത്ഥമായി പ്രയത്നിക്കുകയാണെങ്കിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന മാസം തന്നെയാണ് ഈ മാസം എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ്. ഇങ്ങനെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുന്നത് മൂലം ഒരു പുതിയ ഊർജം നിങ്ങളിൽ എത്തുന്നതാണ്. അതിനാൽ തന്നെ പോസിറ്റീവായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിറയുവാനും ഇത് കാരണമാകും. പോസിറ്റീവായ കാര്യങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതിലൂടെ ഊർജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഭാവിക്കു വേണ്ടി പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതും കൂടി ഈ Thodukuri ഫലത്തിൽ കാണുന്നുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമായ മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തി പൂവാണെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതായത് ഈ ചിങ്ങമാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്ന ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും വിജയം സംഭവിക്കണമെന്നില്ല. എങ്കിൽ കൂടിയും നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ഉന്മേഷവുമേകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. മടിയും അലസതയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. ഈ സമയങ്ങളിലെല്ലാം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് വ്യതിചലിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ചിന്താശക്തി നിങ്ങളുടെ ജീവിതത്തിന് അനുകൂല ഫലം നൽകുന്ന സമയം തന്നെയാണ് ഈ ഒരു മാസക്കാലം എന്ന് പറയുന്നത്. നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തിയുടെ പക്കൽ നിന്നും അവഗണനയും സ്നേഹക്കുറവും ഏറ്റതുമൂലം ഒരുപാട് വിഷമിക്കുന്നവരാണ് നിങ്ങൾ.
അത്തരത്തിലൊരു സൂചനയും ഈ തൊടുകുറി ഫലത്തിൽ നിങ്ങളുടേതായി കാണുന്നുണ്ട്. അവർ അകന്നു നിൽക്കുകയാണെങ്കിൽ അവരുടെ ഒരു തിരിച്ചുവരവിനായി അല്ലെങ്കിൽ ആ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി നിങ്ങൾ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത്, ഇനിയുള്ള നാളുകളിൽ ഏതെങ്കിലും ഒരു ദിവസം അവരുടെ ഭാഗത്തു നിന്നുമുള്ള തെറ്റിദ്ധാരണകളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത്തരമൊരു സൂചനയും ഈ ഫലത്തിൽ കാണുന്നുണ്ട്. എത്ര തന്നെ അകലാൻ ശ്രമിച്ചാലും മനസ്സുകൊണ്ട് അകലാൻ പറ്റാത്തവരാണ് നിങ്ങൾ. അവരുടേതായ ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. അവരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ചില പ്രവൃത്തികൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. ഇക്കാര്യത്തിലും നിങ്ങളുടെ ബുദ്ധിപൂർവമായ ഇടപെടലുകൾ അനിവാര്യം തന്നെയാണ്. രണ്ട് വ്യക്തികൾക്കും ദോഷം വരാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടു പോകും എന്നു തന്നെയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാകാം, അതല്ല എങ്കിൽ പ്രണയിക്കുന്ന വ്യക്തികളുമാകാം. ബന്ധത്തിൽ വന്നിട്ടുള്ള ആശയക്കുഴപ്പങ്ങളും ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളും നിങ്ങൾക്ക് രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. അതിനായി ഈ ഒരു മാസം നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഒരുപക്ഷെ ഇത് പരിഹരിക്കുവാനായി നിങ്ങൾ തന്നെ മുൻകൈയെടുക്കേണ്ടി വരാം. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും എന്ന് തന്നെയാണ് ഈ മാസത്തെ ഫലം പറയുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത്, ഇന്ന് ഈ പറഞ്ഞ തൊടുകുറി ഫലങ്ങൾ പൊതുഫലപ്രകാരമാണ്. അതിനാൽ തന്നെ ഇതുമായി നിങ്ങളുടെ ജീവിതത്തിന് ബന്ധമുണ്ടെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായി എടുക്കുവാൻ ശ്രമിക്കുക. നേരെ മറിച്ച് ഇപ്പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും നിങ്ങളുടെ ജീവിതവുമായി യാതൊരു ബന്ധവും കാണുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വിട്ടുകളയാവുന്നതാണ്. ഏവരും ഇഷ്ടദേവതകളെ ആരാധിച്ച് ഇഷ്ടദേവതകളുടെ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്ത് കഠിനപ്രയത്നം ചെയ്തുകൊണ്ട് മുന്നേറുക. ജീവിതത്തിൽ എല്ലാവിധ മംഗളങ്ങളും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.